കലയിലൂടെ നമുക്ക് ചേർന്ന് നിൽക്കാം, ചേർന്ന് നിന്ന് നമ്മളറിയാതെ നമ്മളിൽ നിന്ന് അകന്നുപോയ ചില സംസ്കാരങ്ങൾ നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൈമാറാം എന്ന ലക്ഷ്യത്തോടെ എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ "സൺഡേ മിറർ" എന്ന സാംസ്കാരികോത്സവത്തിന് തുടക്കം കുറിച്ചു. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചകളിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമകാലികമായിട്ട് ഒരാളെ വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒ വി വിജയന്റെ, എൻ എസ് മാധവന്റെ ഒരു കഥ, ഒരു തിരുത്ത് എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥ തന്നെ വർത്തമാനകാലത്തും പൊളിറ്റിക്കലായിട്ട് മാറുന്ന ഒരു കഥയാണ്. ആ കഥയിൽ ഇത്രയേ ഉള്ളൂ. അത് ബാബറി മസ്ജിദ് തകർന്നു വീണ് ഉള്ള സമയത്ത് ഒരു പത്രക്കാരൻ, അയാളുടെ ഒരു വാക്ക്, അയാളുടെ പത്രാധിപന്റെ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്, അവിടെ മുകളിലൊരു വാക്കാണ്, തർക്കമന്ദിരം തകർത്തു എന്നതിനപ്പുറത്ത് നിന്ന് ബാബറി മസ്ജിദ് തകർത്തു എന്ന് മാറ്റി എഴുതണം. എന്താന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. ലോകം മുഴുവൻ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ രീതിയിൽ ഉണ്ടാക്കുന്ന, ഈ വർത്തമാനകാലത്താണെങ്കിൽ EDA പോലുള്ള സംഭവത്തെ ഭയപ്പെട്ടിട്ട് ചെയ്യുന്ന.
താലൂക്ക് ലൈബ്രറി കൗൺസിലർ അംഗം വിലാസ് എം കെ മുഖ്യാതിഥിയായി. സുരേഷ് നന്മ രചനയും സംവിധാനവും നിർവഹിച്ച പാപത്തറ നാടകവും നെയ്ത്തുകാരൻ സിനിമ പ്രദർശനവും നടന്നു. വായനശാല സെക്രട്ടറി സുലജ സദൻ, പ്രസിഡന്റ് സിബിൻ ടി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.